നീലാംബരി part 1. എൻ്റെ കൃഷ്ണ, എന്നെ കാത്തോണേ. എൻ്റെ ദുഃഖങ്ങളെല്ലാം നിനക്കറിയാമല്ലോ. അതുകൊണ്ട് അത് തന്നെ ഇവിടെ ആവർത്തിക്കാനുള്ള ഇടയുണ്ടാകരുതേ. പിന്നെ ഈ ഉള്ളവക്ക് സുഹൃത്തുക്കളെന്ന് പറയാൻ ആരുമില്ല. അതുകൊണ്ട് കഥകളിലെല്ലാം കേൾക്കുന്ന പോലെ ചങ്ക് പറിച്ചേരുന്ന മൂന്നാലഞ്ച് കൂട്ടുകാരെയും പിന്നെ ഞാനിവിടെ വന്നതിൻ്റെ ദുരുദ്ദേശം നിനക്കറിയാമല്ലോ. എൻ്റെ പ്രാണനായിട്ടുള്ളവനെ എൻ്റെ മുന്നിലൊന്നെത്തിയണം, ഒന്ന് കാണാനെങ്കിലും ഉള്ള അവസരം ഉണ്ടാക്കി തരണേ. എൻ്റെ കൃഷ്ണ, നിനക്കറിയാമല്ലോ, അപമാനത്തിൻ്റെ പടുക്കുഴിയിൽ നിന്ന് അന്ന് ആ രാത്രി അയാൾ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ആദ്യമാദ്യം ആ അവ്യക്തമായ രൂപത്തോട് എന്തെന്നില്ലാത്ത ഒരു ആരാധന. ദിവസം ചെല്ലുന്തോറും ആ ആരാധനയുടെ നിറത്തിലും ഭാവത്തിലും എന്തെന്നില്ലാത്തൊരു വ്യത്യാസം. പിന്നീട് ഞാൻ പയ്യെ പയ്യെ മനസ്സിലാക്കി എനിക്ക് ആ മനുഷ്യനോട് അടങ്ങാത്ത പ്രണയമാണെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രാണനായിട്ടുള്ളവനെ എനിക്ക് കാട്ടിത്തരണേ. പിന്നെ പറ്റുവാണെങ്കിൽ അയാൾക്കൊരു ജീവിതവും കൊടുക്കണം. എന്തോ കേട്ടില്ല, നീ അയാൾക്ക് ജീവിതം. അന്നേ നിന്നെ രക്ഷിക്കാനുള്ള മനസ്സ് കാണിക്കുന്ന ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഇപ്പം വേറെ ഏതെങ്കിലും പെമ്പിള്ളേർ കൂട് കൂട്ടി കാണും. പിന്നെ നീ അങ്ങേർക്ക് ജീവിതം കൊടുക്കാൻ നടക്കുന്നത്. നീലുവിൻ്റെ ആത്മയാട്ടോ, വേറെ ആരുമല്ല. അതിരിക്കട്ടെ മോളെ നീലു, നീ ഇന്നോളം ആ മനുഷ്യനെ കണ്ടിട്ടുള്ളോ? അന്ന് അവ്യക്തമായ ഒരു രൂപം കണ്ടെന്നല്ലാതെ നിനക്കയാൾ നിൻ്റെ മുന്നിൽ വന്ന് നിന്നാൽ നിനക്കറിയാമോ അതാ അവനാണെന്നുള്ളത്? അതുതന്നെ എൻ്റെ ആത്മവും എൻ്റെയും ഭയങ്കര വിഷമം. എനിക്ക് അയാളുടെ മുന്നിൽ വന്നാൽ പോലും തിരിച്ചറിയാൻ പറ്റത്തില്ല. പിന്നെ എന്ത് ചെയ്യും ഞാൻ? ആ പിന്നൊരു വഴിയുണ്ട്. അതെന്ത് വഴി? ഞാനിതുവരെ അറിഞ്ഞില്ലല്ലോ. അതോ അന്ന് എന്നെ രക്ഷിക്കുന്ന കൂട്ടത്തിൽ അയാളുടെ മേളത്തെ രണ്ട് ബട്ടൺ അഴിഞ്ഞു കിടന്നിരുന്ന അന്നേരം അയാളുടെ ഉള്ളിൽ ഒരു ടാറ്റു ഞാൻ കണ്ടു. അതിന് എന്തെല്ലാം ടാറ്റു ആരെല്ലാം അടിക്കുന്നു. നീ ഇപ്പോൾ ഉള്ള ആമ്പിള്ളേരെ എല്ലാവരുടെയും ഷർട്ട് ഊരി നോക്കുമോ, അവിടെ ടാറ്റു ഉണ്ടോ ടാറ്റു ഉണ്ടോ എന്ന്? ഏയ് ഇതങ്ങനല്ല, ഇത് റെയറായിട്ടുള്ള. എൻ്റെ സംശയം ശരിയാണെങ്കിൽ അയാളുടെ പേര് മിക്കവാറും ഹരനെന്നായിരിക്കും. എൻ്റെ പൊന്നെ, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഇത്രയും വലിയ കോഴിയായിരുന്നോ നീ? അതെന്താ പിന്നെ നീ ഇപ്പോഴേ അന്നേ നീ അവൻ്റെ നെഞ്ചത്ത് ഹരൻ എന്നാ പേരെന്നും ടാറ്റു അതാണെന്നും റെയറാണെന്നൊക്കെ നിനക്കെങ്ങനെ അറിയാം? ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല തൃശൂലത്തിനകത്ത് ഹരൻ എഴുതിയതും പിന്നെ ആ തൃശൂലത്തിന് തൊട്ട് താഴെ ഒരു ഓമെന്നുള്ളൊരു ചിഹ്നവും. അത് റെയറായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. നീ എന്തീ പറയുന്നേ? അതായത് തൃശൂലം ഹരൻ എന്നുള്ള പേരോട് കൂടി തോന്നും. ഒറ്റ നോട്ടത്തിൽ ഹരൻ എന്നാ എഴുതിയേക്കുന്നതെന്ന് തോന്നും. പക്ഷെ ഒന്നുകൂടെ നോക്കിയാൽ അത് തൃശൂലത്തിൻ്റെ രൂപത്തിലും അതിൻ്റെ തൊട്ട് താഴെ ഓമെന്ന് എഴുതിയേക്കുന്നതും കാണുന്നത്. ഓ അങ്ങനെ.
എന്തായാലും മോളുടെ ആ ദുരുദ്ദേശം നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നീ പോയി എന്നെ ചുമ്മാതെ നിരുത്സാഹപ്പെടുത്താതെ. എന്തായാലും എൻ്റെ കുഞ്ഞുകൃഷ്ണൻ എന്തായാലും എന്നെ സഹായിക്കും. ആര്? ആ കള്ളക്കണ്ണൻ. രാവിലെ തന്നെ നിർമാല്യം തൊഴുത് വരുന്നവരെ എങ്ങനെ വട്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ നിന്റെ കുഞ്ഞുകൃഷ്ണൻ. ആണ്ടെ ആത്മാന്ന് വിചാരിച്ച് വായി തോന്നുന്ന എല്ലാം വിളിച്ച് പറയരുത്. എല്ലില്ലാത്ത ഒരു നാക്കുണ്ടെന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞുകൃഷ്ണനെ കുറിച്ച് വേണ്ടാത്ത പറയാൻ വന്നാലുണ്ടല്ലോ, അല്ലെങ്കിൽ എന്നെ തന്നെ അടിക്കണം നിന്നോടൊക്കെ എൻ്റെ കാര്യം പറയാൻ വന്നത്. ശരി ശരി ശരി, ഇനി നീ അതൊക്കെ നിർത്തി അവിടുത്തെ ഗോഷ്ഠി കാണിപ്പൊക്കെ കാട്ടി നിർത്തിയിട്ട് ആ കോളേജിനകത്തോട്ടൊന്ന് കയറ്. പറഞ്ഞ പോലെ ഞാൻ ഇപ്പോഴും കോളേജിൻ്റെ വാതിലിൽ നിൽക്കുവാണല്ലോ. ശോ, എന്തൊരു ഓർമ്മ എനിക്ക്. അവൾ ചുറ്റുമൊന്ന് നോക്കി. ആ, ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതി ആ എന്തായാലും കോളേജിലോട്ട് കയറുമല്ലേ, വലതുകാല് വെച്ച് തന്നെ കയറിയേക്കാം. പിന്നെ വലതുകാല് വെച്ച് കയറാൻ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ടല്ലേ നീ കയറുന്നേ ആത്മു. നിന്നോട് ഞാൻ പറഞ്ഞു മിണ്ടരുത്, ഞാൻ നിന്നോട് പിണക്കുവാ. എൻ്റെ കുഞ്ഞുകൃഷ്ണനെ കുറ്റം പറഞ്ഞ അന്നേരം നിന്നോട് പിണങ്ങിയതാ, ഇനി നീ എന്നോട് മിണ്ടരുത്. അത്രയും പറഞ്ഞ് അവൾ ചാടിത്തുള്ളി പോയി. D D D D D കള്ളിയം കാട്ടുനീലി, അവിടെ നിൽക്ക്. നീ ഞാനും കൂടെയുള്ള അടി മൊത്തം കണ്ടോണ്ട് നിൽക്കുന്ന ഇവരോട് നീ ആരാന്നെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ. ഓ, ഞാൻ മറന്നുപോയി. എൻ്റെ പൊന്നപ്പു, ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അടി ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരെ ഇങ്ങനെ ശ്രദ്ധിച്ചിരുത്താതെ നീ ഞങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്ത്. അന്തം വിട്ട് നിൽക്കുക അപ്പു. നീ ഇതാരോടായി പറയുന്നേ? സത്യം പറയടി, നിന്റെ കഥ നീ എന്നോടല്ലാതെ വേറെ ആരോടെങ്കിലും എഴുതാൻ പറഞ്ഞിട്ടുണ്ടോ? നീ സത്യം പറഞ്ഞു, ആരടി ഈ അപ്പു? ഇനി നിന്നെ പരിചയപ്പെടുത്താൻ നിന്റെ അപ്പുവിനോട് ചെന്ന് പറ, എനിക്കൊന്നും വയ്യ. എൻ്റെ പൊന്നപ്പു, നിന്നെ ഞാൻ ഷോർട്ടായിട്ട് നിന്റെ പേര് ചെറുതാക്കി ഞാൻ വിളിച്ചതാ അപ്പു, സ്നേഹം കൊണ്ട് വിളിച്ചു പോയതാ. അജ്ജുടാ, എൻ്റെ ചക്കര എന്നെയായിരുന്നു വിളിച്ചേ, ലവ് യുടാ. ആ, ഇനി ഞാൻ ഇവരെ നിന്നെ പരിചയപ്പെടുത്താം കേട്ടോ. അയ്യോ, ഒട്ടും കുശുമ്പില്ല അല്ലേ ആത്മു നമ്മുടെ അപ്പൂന്? അയ്യോ, പണയും നാളെ ഏതാണ്ട് വലിയ കേമവാ. കുശുമ്പെന്നുള്ളത് എന്തുവാണെന്ന് എഴുതി പഠിപ്പിക്കണം നമ്മുടെ നീലുവിനെ. രണ്ടെണ്ണം കൂടി ഇപ്പം അടി നിർത്തിയിട്ട് മര്യാദയ്ക്ക് കോളേജിൽ പൊക്കോ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കോളാം, എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തോളാം. രണ്ടെണ്ണം കൂടെ പാ നോക്കിയേ. അത്രയും പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോയി. ആരാണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. നമ്മുടെ നീലു. ആ പോയ ചവിട്ടിത്തുള്ളി പോയ സാധനത്തിൻ്റെ പേരാ നീലു. അവളുടെ കൂടെ വേറൊരു സംസാരം കേട്ടില്ലേ, അത് അവളുടെ ആത്മു. നമ്മുടെ കൊച്ചിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് സംസാരിക്കാം. നമ്മുടെ സമൂഹത്തിൽ മിക്കവാറുള്ള എല്ലാവർക്കും ഉണ്ട് അങ്ങനെ ഒരു സ്വഭാവം. നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളോട് മിണ്ടിയില്ലെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് സമാധാനം കണ്ടെത്തി ചോദ്യങ്ങൾക്ക് ആൻസർ കണ്ടെത്തുക. അതൊരിക്കലും വട്ടല്ല കേട്ടോ.
ബൈ the way, ഞാൻ ഇപ്പോഴും നമ്മുടെ ഡ്യൂട്ടിയിൽ നിന്ന് മറന്നുപോയി. ദോ ഇല്ല പോകുന്ന ധവളില്ലേ? തവളയോ? നീലുവിൻ്റെ ആത്മ തവളയല്ല പോണേ. എൻ്റെ പൊന്നു നീലു, നീ ഇതിനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ ഞാൻ ഇതിനെ കൊല്ലും, തല്ലിക്കൊല്ലും. പറഞ്ഞില്ലെന്ന് വേണ്ട, നീ തല്ലിക്കൊന്നു ധൈര്യമായിട്ട്. ഹാ, എന്താ മനോഹരമായ കാഴ്ച. പിന്നെ ഫുഡടിയുടെ പുറത്ത് ഫുഡടി. നീലു, അതെന്തോടി ഫുഡടിയുടെ കാര്യം നീ പറയുന്നേ? നിന്നെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ പിന്നെ പഷ്ണിക്കഞ്ഞി, സഞ്ചാന്യം, പിന്നെ 16, അങ്ങനെ ഫുഡടിയുടെ പുറത്ത് ഫുഡടി. പിന്നെ എന്തെല്ലാം കലാപരിപാടികൾ അതിൻ്റെ പുറകിൽ. ക്രിസ്ത്യൻസിൻ്റെ ആയിരുന്നെങ്കിൽ പിന്നെ അതിലൊക്കെ രസം, മുസ്ലിംസിൻ്റെ അതിലും രസമുള്ള കാര്യങ്ങളാണ്. എൻ്റെ പൊന്ന് വിവരദോഷി, എന്നെ അവൾ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ നീ പിന്നെ കാണുവോ? അത് ശരിയാണല്ലോ എൻ്റെ പൊന്നപ്പു, അങ്ങനൊന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമല്ലേ. എൻ്റെ പൊന്നാത്മു, നീ അവളെ ഇതുവരെ എന്നെയായിരുന്നു ശല്യം ചെയ്തത്, ഇനി എൻ്റെ അപ്പുവിനെ ശല്യം ചെയ്ത്. നമ്മുടെ കഥ എഴുതുന്നത് അവളാ, അതുകൊണ്ട് പ്ലീസ് ശല്യം ചെയ്ത് നീ എൻ്റെ കൂടെ വന്നേ. എന്നിട്ട് ചുമ്മാ നിന്ന് നമ്മുടെ നീലു ആലോചിക്കുക. ശോ, കുറച്ച് നേരം ഫുഡിൻ്റെ കാര്യം ആലോചിച്ചപ്പോഴത്തേക്ക് എല്ലാം മറന്നുപോയി. എൻ്റെ പൊന്നപ്പു, നീലുവിൻ്റെ ആത്മാ എന്താണെന്നുള്ള രീതിയിൽ അപ്പു അതിനെ നോക്കി. നിനക്ക് കുറച്ച് വിവരവും വെള്ളിയാഴ്ചയുള്ള ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ കഥ എഴുതിയാൽ പോരായിരുന്നോ? നീ ഈ വിവരമെന്ന് പറഞ്ഞ സാധനം 7 മൈൽ അകലത്തൂടെ പോലും പോകാത്ത ഈ സാധനത്തിൻ്റെ കഥ എഴുതാൻ പുറപ്പെട്ട വല്ല ആവശ്യമുണ്ടോ? ആണ്ടാ ആത്മാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ കുറിച്ച് വേണ്ടാത്ത പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ആവശ്യത്തിന് വിവരമൊക്കെ ഉണ്ട്. നീ കൂടുതലങ്ങ് പറഞ്ഞ് എന്നെ അങ്ങ് വിവരദോഷിയാക്കാതെ. രണ്ടും നിർത്തുന്നുണ്ടോ? എനിക്ക് ഒരു ഇച്ചിരി സ്വസ്ഥത ആവശ്യമുണ്ട്. രണ്ടെണ്ണം ഒന്ന് പോയി തരാമോ കുറച്ച് നേരത്തേക്കെങ്കിലും? ഉണ്ടോ? ഇപ്പൊ അപ്പൂനും ഞാനൊരു ഉപദ്രവമായി അല്ലേ? ഓഹ് എൻ്റെ പൊന്ന് നീലു, നിന്റെ നാടകം ഒന്ന് നിർത്തി ഒന്ന് ക്ലാസ്സിലോട്ട് പോ പ്ലീസ്. കഥാകാരിയായതുകൊണ്ട് ഞാൻ വിട്ടിരിക്കുന്നു, ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഇപ്പം ശരിയാകാൻ. നീ എന്തോ ചെയ്തേനെ? ഞാനൊന്നും ചെയ്യത്തില്ല, ഞാൻ നിന്നോട് പിണങ്ങി ഞാനങ്ങ് പോവും, അത്രയല്ലേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂ. ഓഹ് എൻ്റെ പൊന്നേ, എൻ്റെ തമ്പുരാനെ, ആ അച്ഛനെ സമ്മതിക്കണം ഈ സാധനത്തിന് ഇത്രയും കൊല്ലം. ഒന്ന് ദീർഘമായി ശ്വാസം വിട്ടുകൊണ്ട് അപ്പു രണ്ടെണ്ണവും ക്ലാസ്സിലോട്ട് പോവല്ലേ, ഇതിനെയും കൂടെ വിളിച്ചോണ്ട് പോകും. പിന്നെ ഇതിനെ ആരും പിന്നെ പുറത്താരും കാണാത്ത രീതിയിൽ നിന്ന് സംസാരിക്കും. വല്ലവരും കണ്ടു കഴിഞ്ഞാൽ പിടിച്ചൂളംപാറ കൊണ്ടുവന്നിടും. ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്ന കണ്ട പറഞ്ഞു കേട്ടല്ലോ.
ഓ ഊവേ, തമ്പ്രാട്ടി പറഞ്ഞതുപോലെ ഞാൻ അനുസരിച്ചോളാം. അത്രയും പറഞ്ഞുകൊണ്ട് നീലു അവിടെ നിന്ന് പോയി. എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾക്ക് മനസ്സിലായോ? ആ പോയിന്റ് എവിടേക്കോ ഒരു നട്ടും ബോൾട്ടും ലൂസാ. എൻ്റെ ദുർഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ അതിൻ്റെ കഥ എഴുതാൻ തോന്നി ഏറ്റുപോയി. ദോ ധവളാണ്, സോറി, അവളാണ് നീലാംബരി, അതായത് നമ്മുടെ നീലു. അച്ഛൻ രാമചന്ദ്രൻ്റെയും അമ്മ അമ്പിളിയുടെയും പൊന്നോമന. പൊന്നോമനയാന്നും പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കേണ്ട, ഏക മകളാണെന്ന് കേട്ടോ. അവൾക്കൊരു സഹോദരനുണ്ട്, നിരഞ്ജൻ. അവനെക്കുറിച്ച് നമുക്ക് പയ്യെ പറയാം. ദോ വരുന്നില്ല അവൾ ഓടിപ്പടിച്ച്. അപ്പു അപ്പു അപ്പു, എന്താടി കാര്യം പറ. ഞാനീ കോളേജിൽ പഠിക്കുന്നില്ല. എന്താ നീലു നീ എന്തീ പറയുന്നത്? ഇന്ന് ആദ്യത്തെ ദിവസമല്ലാലോ. എടി ഈ കോളേജിൽ ഗുണ്ടകളാടി പഠിക്കുന്നത്, ഓടെ ഭയങ്കര അടി, അങ്ങോട്ട് ചെന്നതേ ഉള്ളൂ. അതിന് കോളേജിൽ അടി നടക്കുന്നത് നിങ്ങളുടെ ബിൽഡിങ് അപ്പുറത്തല്ലേ, നീ അങ്ങോട്ട് പോയപ്പോരെ. എടി അവിടുത്തെ പിള്ളേർ ഇവിടുത്തെ കോളേജിലെ കുറേ എണ്ണവും കൂടെ അടി അടി നടക്കുന്നത്. ഞാൻ പോകുന്നില്ല, ഞാൻ വീട്ടിൽ പോവാ. അച്ഛനെയും വിളിച്ചോണ്ടൊന്ന് TC വാങ്ങിച്ച് ഞാൻ വേറെ ഏതെങ്കിലും കോളേജിൽ പോവാ. നീ ഒന്ന് തിരിഞ്ഞു നോക്കിയതോ നിന്റെ ചേട്ടൻ വരുന്നുണ്ട്. അപ്പോഴാണ് അവളുടെ അടുത്തേക്ക് നിരഞ്ജൻ ഓടിപ്പടിച്ച് വരുന്നത്. നീലു നീലു, എന്താടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്ന? ബാ ക്ലാസ്സിൽ കൊണ്ടുവിടാം. ഞാൻ വരുന്നില്ല നിന്റെ പരട്ട കോളേജിൽ, ഞാനിവിടെ പഠിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ മൊത്തം ഉള്ളത് ഗുണ്ടകളും അടി നടത്തുന്ന ആ പിള്ളേരുവാ. ഞാൻ വരുന്നില്ല, എനിക്കിനി ഇവിടെ പഠിക്കണ്ട. എന്തോ നിന്നോട് ആദ്യമേ ഇതെല്ലാം പറഞ്ഞല്ലേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അപ്പോഴെന്തുവാ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് എന്തോ ഡയലോഗ് മോൾ അടിച്ചെന്ന് ഓർമ്മയുണ്ടോ? എൻ്റെ ചേട്ടൻ 2 കൊല്ലം ഇവിടെ പഠിച്ചതല്ലേ, അന്നേരം ഒന്നുമില്ലാത്ത പ്രശ്നം ഞാൻ വരുമ്പോൾ ഉണ്ടാകുമോ? എനിക്ക് കുഴപ്പമില്ല, അടി ഉണ്ടായാലും ആ ഭാഗത്തേക്ക് ഞാൻ നോക്കില്ല, എനിക്കത് ബാധകമല്ല എന്നൊക്കെ എന്തെല്ലാം ഡയലോഗ് ഇറക്കിയിട്ടാ അച്ഛനോട് കരഞ്ഞ് വാശി പിടിച്ച് നീ ഇവിടത്തേക്ക് അഡ്മിഷൻ എടുപ്പിച്ചേ. ഇനി ചെന്ന് നീ അച്ഛനോട് പറ, അച്ഛൻ നിന്നെ ശരിയാക്കും. അത് മാത്രമല്ല ഹോസ്റ്റലിലും നിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ മര്യാദയ്ക്ക് പറഞ്ഞാന്നല്ല, അച്ഛൻ്റെ അടുത്ത് നിൽക്ക്, അവിടെ തന്നെ അടുത്തുള്ള കോളേജിൽ വിടാമെന്നൊക്കെ. അന്നേരം എന്തോ പറഞ്ഞ, ഇത്രയും നാൾ ഞാൻ ഈ പരട്ടൊക്കെ പട്ടിക്കാട്ടിലല്ലയോ വളർന്നത്, ഈ ഇവിടുത്തെ പന്ന സ്കൂളിലല്ലേ പഠിച്ചത്, ഞാൻ ചേട്ടനെ പോലെ പുറത്തൊക്കെ ഒന്ന് പോയി ഹോസ്റ്റലിലൊക്കെ നിന്ന് ഞാനൊന്ന് ഇൻഡിപെൻഡൻ്റ് ആവട്ടെന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചിട്ട് ആദ്യത്തെ ദിവസമേ അടി കണ്ടിട്ട് ഇങ്ങനെ പോയാൽ നാണക്കേടല്ലേ നീലു? അത്രയും നേരം ഒരു ചെറിയ അമർഷത്തോടെ നിന്ന അവൻ പെട്ടെന്ന് അവളോട് വാത്സല്യത്തോടെ അവളുടെ തലയിലൊന്ന് തലോടി. കാരണമുണ്ട്, നമ്മുടെ കുട്ടി ചുണ്ടുമിളത്തി കണ്ണും നിറച്ച് തലയും താഴ്ത്തി അവനോടൊപ്പം നിൽക്കുക. അവനത് കണ്ടപ്പോൾ വാത്സല്യം തോന്നി. അതിനൊക്കെ ഉപരി അവൾ ഇതുവരെ അനുഭവിച്ച കാര്യങ്ങൾ ഓർത്തപ്പോൾ അവളോട് ഇനിയില്ലാത്ത സ്നേഹവും തോന്നി. അതുകൊണ്ട് അവൻ അല്പം ശബ്ദം താഴ്ത്തി സ്നേഹത്തോടെ അവളോടായി, മോൾ ഇതുവരെ അനുഭവിച്ചതെല്ലാം ഏട്ടനറിയാം. അതുകൊണ്ട് മാത്രമാ അച്ഛനും ഞാനും നീ ഇങ്ങോട്ട് എൻ്റെ ഒപ്പം ഈ കോളേജിൽ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു എതിർപ്പ് പോലും കാട്ടാതെ നിന്നെ ഇവിടെ അഡ്മിഷൻ എടുത്ത് എൻ്റെ കൺമുന്നിൽ തന്നെ നിന്നെ ഈ ഹോസ്റ്റലിലുമാക്കിയത്. അത് കാരണം നിനക്കറിയാലോ, പ്രത്യേകിച്ച് ഇനി ഞാൻ എടുത്തു പറയണോ? വേണ്ടല്ലോ.
അതുകൊണ്ട് എന്റെ മോളിപ്പോൾ ഇവിടെ പഠിക്ക്. മോക്ക് തീരെ പറ്റാതെ വരുവാണെങ്കിൽ ഏട്ടൻ ഇവിടുന്ന് മോളെ വേറെ ഏതെങ്കിലും കോളേജ് ഇവിടെ തന്നെ ഉള്ളത് ആക്കിത്തരാം. അതുപോരെ പൊന്നിന്? അത്രയും പറഞ്ഞ് അവളെ ഒന്ന് തലോടി അവളുടെ താടിയിൽ പിടിച്ച് ഒന്ന് ഉയർത്തി. കണ്ണു നിറച്ച് തന്നെ നിൽക്കുക അപ്പോഴും കുട്ടി. അയ്യേ, എന്റെ ഏട്ടനെ ഞാൻ പറ്റിച്ചേ, ഞാൻ ഇവിടെ തന്നെ പഠിച്ചോളാം. അവളുടെ വിഷമം ഉള്ളിലൊതുക്കിക്കൊണ്ട് അവൾ ചിരിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. അവരുടെ ചിരിയും കളിയും കണ്ട് ദൂരെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അയാൾ പതുക്കെ അവരുടെ അടുത്തേക്ക് വന്ന്, ഡാ ഇതാരാടാ, ഫസ്റ്റ് ഇയർ ആണെന്ന് തോന്നല്ലോ, നീ ഇപ്പോഴേ അതിനെ സെറ്റാക്കി, ഒന്ന് പോടാ, ഇത് എന്റെ അനിയത്തിയാ നീലു. അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു. നീലു ആ നിമിഷ നേരം കൊണ്ട് അയാളെ ഒന്ന് സ്കാൻ ചെയ്തു. അവളുടെ നോട്ടം കണ്ടതും അയാൾ അടിമുടി തന്നെ ഒന്ന് വീക്ഷിച്ചു. തനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പോരായ്മയുണ്ടോ, അത് വൃത്തികേട് വല്ലതുമുണ്ടോ എന്ന് അവന് സ്വയം ഒരു സംശയം തോന്നി.